Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ടാറിംഗ് റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലവും അതിൽ തന്നെ പെടുന്ന ഒരു ഓട് വീടിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീട് നിരവധി വീടുകളുടെ ഇടയിലായി ടാറിംഗ് റോഡിനോട് ചേർന്ന് ഇതിൽ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് വശത്ത് ഒരു കട, ഒരു ചെറിയ കട പോലെ നടത്തിയിരുന്ന ഒരു വീടാണ്. അതുകൊണ്ടാണ് വീട് സ്ഥലവും ജീവിതമാർഗവും എന്ന് നമ്മൾ ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ ചെറിയ തോതിൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു കട ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നിരവധി വീടുകളുടെ ഇടയിലായിട്ടാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ഇതുപോലെ ടാറിംഗ് റോഡിനോട് ചേർന്ന് ഇതുപോലെ കട നടത്താൻ സൗകര്യമുള്ള വീടും സ്ഥലവും ഉണ്ടോ എന്ന് ചോദിച്ച് കുറച്ചാളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കട നടത്തണമെങ്കിൽ, ആവശ്യമാണെങ്കിൽ കട നടത്താം, അല്ലെങ്കിൽ തൽക്കാലം താമസിക്കണമെങ്കിൽ താമസിക്കാം. അത്തരത്തിൽ ചെറിയ ബഡ്ജറ്റിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. വീഡിയോ പൂർണ്ണമായും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമാണെങ്കിൽ മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീടും സ്ഥലവും കാണാൻ വരികയാണെങ്കിൽ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞതിന് ശേഷം ഈ വീടും സ്ഥലവും കാണുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. നമ്മൾ പറയുന്ന ഏരിയയിലാണ് ഈ സ്ഥലവും കാര്യങ്ങളും ഉള്ളത്. വിളിച്ച് ചോദിച്ച് ലൊക്കേഷൻ കാര്യങ്ങൾ ചോ ചോദിക്കുന്നവർക്ക് പറഞ്ഞു തരുന്നതല്ല, നേരെ മറിച്ച് നമ്മൾ കാണാൻ വരു വരുവാൻ ആഗ്രഹിക്കുവാൻ, വീട് സ്ഥലവും കാണുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. ഇതുപോലെ ചെറുതും വലുതുമായ നിരവധി സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ നിന്നും മമ്മാടം വഴി തൃപ്രയാർക്ക് പോകുമ്പോൾ വെങ്ങിണിശ്ശേരി പ്രദേശത്താണ്. വെങ്ങിണിശ്ശേരി മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ മാറി നിരവധി വീടുകളുടെ ഇടയിലായിട്ടാണ് ഈ വീടും സ്ഥലവും വരുന്നത്. നാല് സെൻറ്റ് സ്ഥലത്തിലാണ് മൂന്ന് റൂമിനോട് കൂടിയിട്ടുള്ള പുറത്ത് ബാത്റൂമായിട്ടുള്ള ഒരു വീടും സ്ഥലവും ഉള്ളത്. നാല് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില ഏറ്റവും കുറവ് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ടോട്ടൽ പത്ത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, bye, thanks.